ആഘോഷങ്ങളും ആർഭാടങ്ങളുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിർധനരായ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുകയാണ് പന്തളത്തെ ഒരു ദേവാലയം. പന്തളം ഉളനാട് ബഥേൽ മാർത്തോമ്മാ ഇടവകയാണ് പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധനരായിട്ടുള്ള അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നത്.
ഒരു ഇടവകയെ സംബന്ധിച്ച് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. നമ്മളൊക്കെ ഒത്തിരി ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. പക്ഷേ ഞങ്ങൾ എല്ലാവിധ ആഘോഷങ്ങളും ഒഴിവാക്കുകയാണ് ചെയ്തത്. ആകെ ഞങ്ങൾ അതിനുവേണ്ടി ചിലവാക്കിയത് നാല് ഫ്ലെക്സ് ബോർഡ് വെക്കുകയും കുറച്ച് നോട്ടീസ് അടിക്കുകയും മാത്രമാണ് ചെയ്തത്. ബാക്കി തുക സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്. മൂന്ന് വർഷം മുമ്പ് ആദ്യത്തെ വീട് ഇടവകയായിട്ട് നിർമ്മിച്ച് നൽകി. ആ വീട് നിർമ്മിച്ച് നൽകി കഴിഞ്ഞപ്പോൾ തന്നെ ഇടവകാംഗമായിട്ടുള്ള ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് വെക്കാനുള്ള സഹായം നൽകി. പൂർണ്ണമായിട്ട് ആ വീടും, ആ വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്, ആ വീടും നമ്മൾ കൈമാറി. അത് കഴിഞ്ഞപ്പോൾ ഇടവാംഗമായ ഒരു വ്യക്തി, ഷാജി എന്ന വ്യക്തി, അദ്ദേഹം ഒരു വീട് സ്വന്തമായിട്ട് പണിതപ്പോൾ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇടവകയിൽപ്പെട്ട ഒരാൾക്ക് ഒരു വീട് വെച്ച് നൽകി. പിന്നീട് ഒരു വീട് വെക്കുന്നതിന്, അതും വയ്യാത്ത ഒരു പിതാവുള്ളൊരു വീടാണ്, ഭാഗികമായിട്ട് നമ്മൾ ധനസഹായം നൽകി. ഈ സമയങ്ങളിലാണ് നമ്മൾ ഈ ഇടവകയിലെ അംഗങ്ങൾക്ക് ഭവനങ്ങളൊക്കെ വെച്ച് നൽകുന്നു എന്ന വാർത്ത കേട്ട് പുറത്തുനിന്ന് നമുക്കൊരു അപേക്ഷ വന്നു. അപ്പോൾ സുവർണ ജൂബിലി ദിനത്തിൽ അദ്ദേഹത്തിനൊരു ചെക്ക് വീട് വെക്കുന്നതിനുള്ള ഭാഗികമായിട്ട് സഹായം നൽകാൻ നമ്മൾ തീരുമാനിച്ചു. അത് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ആ തുക മറ്റന്നാളിൽ അദ്ദേഹത്തിന് കൈമാറും. ഇത് കൂടാതെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഏതാണ്ട് മൂന്നര ലക്ഷത്തിലധികം തുക നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഈ വരുന്ന സാമ്പത്തിക വർഷവും ഏതാണ്ട് അത്രയും തന്നെ തുക ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇടവകയിലെ ആറ് അംഗങ്ങൾക്ക് എല്ലാ മാസവും ഇടവകയായിട്ട് പെൻഷൻ നൽകി വരുന്നുണ്ട്. നമ്മൾ ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന തുകയൊക്കെ കൂടുതലും ഇടവകയ്ക്ക് പുറത്തുള്ളവരും അക്രൈസ്തവരായിട്ടുള്ള വ്യക്തികൾക്കാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇടവകയിലെ ഒരു കുട്ടി പരിമിതമായ സാഹചര്യങ്ങളിൽ പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിച്ച ഒരു കുട്ടി, അതിനൊരു പ്രോത്സാഹനം നൽകുക എന്ന ഒരു ഉത്തരവാദിത്വം ഇടവക എടുത്തുകൊണ്ട് അതിന് നഴ്സിംഗ് പഠനത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ അതും മറ്റന്നാളിൽ നമ്മൾ കൈമാറുന്നുണ്ട്.
ഒരു കുടുംബമായിട്ട് ഞങ്ങളുടെ ഇടവകയിലെ ആൾക്കാരെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. അൻപത് വർഷം പിന്നിടുമ്പോൾ മൂന്ന് ഭവനങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സാമ്പത്തിക സഹായം ഇടവജനങ്ങളുടെയും സൗമനസ്സുകളുടെയും സഹായത്തോടുകൂടി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കുറിക്കുന്നത് ഈ ഞായറാഴ്ച എട്ടാം തീയതിയാണ്. അന്ന് നമ്മുടെ ഇടവാംഗമല്ലാത്ത ഒരാൾക്ക് ഭവന നിർമ്മാണത്തിന് ഭാഗികമായ സഹായം, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അതോടനുബന്ധിച്ച് ഇവിടുത്തെ ഒരു ചെറിയൊരു സാമ്പത്തിക സഹായം അന്ന് തന്നെ നൽകുന്നുണ്ട്. ഇടവക ആധ്യാത്മികമായി വളരുന്നതോടൊപ്പം സമൂഹവുമായിട്ടുള്ള ബന്ധം നിലനിർത്തണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. അങ്ങനെ കഴിഞ്ഞ അൻപത് വർഷക്കാലമായി അനുഗ്രഹീതമായി കുളനാടിൻ്റെ പ്രദേശത്ത് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇടവക ജനങ്ങൾ താല്പര്യപൂർവ്വം ശ്രമിക്കുകയും അവരുടെ ഹാർദമായിട്ടുള്ള പരിശ്രമവും സ്നേഹവും സഹായവും സഹകരണവും ലഭ്യമാക്കിയതിനാലാണ് ഈ സംഗതികൾ അനുഗ്രഹീതമായി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ വർഷത്തിൽ ഒരാർഭാട പ്രവർത്തികളും ഉണ്ടായിരുന്നില്ല. ഇത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള പ്രവർത്തനത്തിലാണ് ഏറ്റവും പ്രാധാന്യം നൽകിയത്. അതിന് ഇടവജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ഓരോ ആഘോഷങ്ങൾക്കും ലക്ഷങ്ങൾ ചിലവഴിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പന്തളം ഉളനാട് ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ മാതൃകാപരമായ ഈ തീരുമാനം. നിർധനരായ അഞ്ച് കുടുംബങ്ങൾക്കാണ് മറ്റാർഭാട പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ഇടവക വീട് നിർമ്മിച്ച് നൽകിയത്. വളരെ മാതൃകാപരമായ ഒരു തീരുമാനം തന്നെ. പന്തളത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.